അപ്പോ സൗഭാഗ്യ അർജുൻ, ഞാൻ നിങ്ങളെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് നിങ്ങളുടെ കല്യാണത്തിന്റെ വീഡിയോസ് ഒക്കെയാണ് ഓർമ്മ വന്നത്. കുറെ നല്ല പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര രസമായിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ അപ്പൊ തന്നെ നമ്മുടെ കേരളം ആകെ സ്തംഭിച്ചു അല്ലേ?
എന്തൊരു ഐശ്വര്യം
കൊറോണ വന്ന് ലോക്ക്ഡൗൺ ആയി. പറയൂ, അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ അതിനുശേഷം ലോക്ക്ഡൗൺ ആയി, അപ്പൊ കുറെ സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ കിട്ടി.
അതെ അതെ.
എങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി ലൈഫ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്?
ഇവിടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടി. അതേ അതേ.
കിട്ടിയില്ല.
അല്ല കിട്ടി.
ആ സമയത്ത് നിങ്ങൾ എവിടെ പോയി?
ലോക്ക്ഡൗൺ വന്നപ്പോഴേക്കാണ് ചേട്ടൻ വർക്കിന് പോയത്. അത് ഓർക്കണം.
ഓ അത് ശരി, അപ്പൊ കിട്ടിയില്ല.
2 months ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ കംപ്ലീറ്റ് ആയിട്ട്.
ആ ആ ആ. അപ്പൊ നിങ്ങളുടെ യാത്രകളൊക്കെയോ?
2 months ഞങ്ങൾ വീട്ടിൻ്റെ അകത്ത് തന്നെ.
വീട്ടിനകത്ത്? ആ, എൻ്റെ അടുത്ത് അന്ന് വിളിച്ചപ്പോ പറഞ്ഞല്ലേ, ഞങ്ങൾ എന്തോ വീഡിയോ ഗെയിം കളിക്കും, ഞങ്ങൾ ഭക്ഷണം കഴിക്കും, ഞങ്ങൾ ഉറങ്ങും.
താഴത്തെ റൂമിൽ നമ്മൾ മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്ത്, മുകളിലത്തെ റൂമിൽ നമ്മൾ താഴോട്ട് വീണ്ടും ഷിഫ്റ്റ് ചെയ്ത്
ആ,
പിന്നെ വീടിൻ്റെ ഇന്റീരിയർ ഡെക്കറേഷൻ.
ഭയങ്കര യാത്രയായിരുന്നു നമ്മൾ.
ഭയങ്കര യാത്ര. അതിന് മുമ്പ് വേറൊരു വിശേഷം ഞാൻ പറയട്ടെ. കൺഗ്രാറ്റുലേഷൻസ്, ഒരു അമ്മയാവാൻ പോകുന്നു, അച്ഛനാവാൻ പോകുന്നു.
ഓ thank you.
ഭയങ്കര വലിയ വിശേഷമല്ലേ അത്?
പിന്നെ
അത് ശരിയാ.
അപ്പൊ ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിലേക്ക് 3 പേർക്കും സ്വാഗതം ഒരിക്കൽ കൂടി.
ഓ
Thank you.
പിന്നെ വീട്ടിലല്ല
യോ യോ, കൂൾ കൂൾ. നിങ്ങൾ രണ്ടുപേരും കണ്ടപ്പോ ശരിക്കും അങ്ങനെ തോന്നുന്നില്ല കേട്ടോ, ഒരു മെച്യൂരിറ്റി ഇങ്ങനെ ഇല്ലാതെ നിങ്ങൾ ഇപ്പോഴും കളിച്ച് ചിരിച്ച്.
ആണോ?
മെച്യൂരിറ്റി അല്ല വേണ്ടത്, പാരന്റ്ഹുഡാണ് വേണ്ടത്.
പിന്നെ
അല്ല വേണ്ട.
കൊച്ചി എനിക്ക് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലോ വേണ്ടത്. നമ്മൾ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ.
നോക്കണം നോക്കണം, അതൊക്കെ നോക്കുവോ?
പിന്നെ
ഈ താടിയൊക്കെ അപ്പൊ ശരിക്കും കാര്യമുള്ള കാര്യത്തിനാണ് വെച്ചിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു വെറുതെ ഷോയ്ക്ക് കുറച്ച് മെച്യൂരിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും.
മെച്യൂരിറ്റി ഇല്ല എന്ന് പറയുന്നില്ലെന്നേ ഉള്ളല്ലേ. എങ്ങനെ അർജുൻ മെച്യൂരിറ്റി ഒക്കെ കാണും?
കാരണം അങ്ങനെ തോന്നുന്നുണ്ട് നമുക്ക്, ചിലവരെ കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഗുഗ്ളു ഗുഗ്ളു എന്ന് തോന്നും.
ആ ആ
അങ്ങനെയാണ് സൗഭാഗ്യം അർജുനും. അർജുൻ എങ്ങനെയാണ് ഫുഡിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഓവർ കെയറിങ് ആണോ? ഇപ്പോ എന്താ വിളിക്കുന്നത്? സക്കു, സക്കുട്ടി അനങ്ങരുത്, സക്കുട്ടി കിടക്കരുത്, നടക്കരുത്, അങ്ങനെയൊക്കെ പറയോ?
സക്കുട്ടി.
ആ ഇതിൻ്റെ അടുത്താ എനിക്ക് വേറെ ഞാൻ പലത് കേൾക്കേണ്ടി വരും.
ശരിക്കും പറഞ്ഞ അനുസരിക്കുന്ന ഒരു ഭാര്യയാണോ?
അല്ല ഞാൻ ഇങ്ങനെ അല്ല ഇങ്ങനെ കഴിച്ചാൽ കൊള്ളാം എന്ന് പറയും.
ഞാൻ
അല്ല ഒന്നും പറയാൻ പറ്റുന്നില്ല. ഫുൾ മറ്റേ നോസിയ വോമിറ്റിങ് ഒക്കെ. ഇപ്പം നമ്മൾ എന്തോന്ന് പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റില്ല.
എന്തോന്ന് പറയാൻ പറ്റും?
ഞാനും കുറച്ച് ബോർ മൂടൗട്ട്.
രാത്രി മസാല ദോശ കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആര്
ഇല്ല.
ഇല്ലേ?
രാവിലെ പോലും പറയാനില്ല. ഞാൻ ഇപ്പം വെയിറ്റ് ചെയ്ത് മസാല ദോശ. എല്ലാവരും വീട്ടിൽ ഹലോ
പച്ചമാങ്ങ
എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് മസാല ദോശ കഴിക്കുന്നത്.
മാങ്ങയുണ്ടോ മാങ്ങ,
എനിക്ക് ഇതുവരെയായിട്ടും ഇങ്ങനെ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്നുള്ള.
ഒരു കാര്യം കഴിക്കാൻ തോന്നില്ല. പച്ചമാങ്ങ, പുളി, ചാമ്പയ്ക്ക, അച്ചാറ്.
ഇതൊക്കെ ആൾക്കാർ കൊണ്ടുവരും. ഇത് ഞാനും പിള്ളേരും ഒക്കെ വീട്ടിൽ ഇരുന്ന് മസാല ദോശ കൊണ്ടുവരുമ്പോഴേ ഞാൻ ആലോചിക്കും എനിക്ക് വേണ്ടായിരുന്നു മസാല.
പാവം ആ ഒരു ഭർത്താവിന്റെ ഒരു ഇതാണ് ഒരു മസാല ദോശ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
എനിക്ക് കുറച്ചും കൂടി ഫുഡൊക്കെ കാട്ടിലും ഇപ്പൊ ഒരു പപ്പിയെ മേടിച്ച് വളർത്തുക, അതൊക്കെയാണ് എനിക്ക്
ബെസ്റ്റ്.
ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ.
താല്പര്യം. ചെറിയ ആഗ്രഹം.
ഒരു പപ്പി, ഒരു ബൈക്ക്,
ഒരു ബൈക്ക്,
ആ
ഒരു ബൈക്ക് അല്ലേ, ഒരു കാറ്.
ഒരു കാറ്, അത്രയൊക്കെ ഉള്ളൂ.
അർജുനാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ, ബൈക്ക് എടുത്ത്.
അങ്ങനെ ആയിരുന്നു. ഇപ്പൊ പറ്റണേയില്ല. ഈ ലോക്ക്ഡൗൺ ആയപ്പോൾ തന്നെ എനിക്ക് മറ്റേ
ഇപ്പൊ
യാത്ര ചെയ്തില്ലെങ്കിലും ഭയങ്കര എപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരാളാണ്.
ആ അതാണ്, കിട്ടത്തേ ഇല്ല.
എപ്പോഴും കിട്ടത്തേ ഇല്ല. ഫ്രണ്ട്സ് ആണെങ്കിൽ എപ്പോഴും വന്നോണ്ടും ഇരിക്കും വീട്ടിൽ.
അയ്യോ,
ഇത് കാണുമ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ പ്രോഗ്രാം കാണുമ്പോഴെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ദൈവത്തെ ഓർത്ത് അല്ലേ, ഇനി വരരുത്.
ഇങ്ങനെ വരരുത്.
ഞാൻ വേറൊരു കാര്യം പറയാം. അതായത് നിങ്ങൾ ഇപ്പോ ഇങ്ങനത്തെ ഒരു ഹാപ്പി ന്യൂസ് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ പറഞ്ഞല്ലോ.
ആ
അപ്പൊ നിങ്ങൾ രണ്ടുപേരും, അതായത് എനിക്ക് തോന്നുന്നു നിങ്ങൾ ആദ്യമായിട്ട് സൗഭാഗ്യം ഇങ്ങനെ ഞാൻ പ്രഗ്നന്റ് ആണെന്നൊക്കെ പറഞ്ഞു കാണുമല്ലോ, ഇല്ലേ? ഇനി പറഞ്ഞില്ല എന്ന് വിചാരിക്കുക. അതൊക്കെ പറഞ്ഞ് ആ ഒരു റൊമാൻറ്റിക് മൂഡ് നമുക്കിവിടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം.
സിനിമ കണ്ട പോലെ കാണിച്ചാൽ മതിയല്ലേ? ഒറിജിനൽ വേണ്ടല്ലോ.
ഓ പിന്നെ മതി, സിനിമ വേണ്ട, ഒറിജിനൽ എന്നൊക്കെ കേട്ടോ.
ആ ശരി,
Arjun ready? Sowbhagya ready? Okay, അപ്പൊ റെഡി, മ്യൂസിക്.
ഞാൻ വീട്ടിൽ വിളിക്കുന്ന പേര് വിളിക്കട്ടെ?
വിളിച്ചോ?
അടിച്ച് നിന്നെ ഞാൻ ഏടിച്ചുരുട്ടിക്കോളും.
ചിപ്പി. I am sorry.
ഓ ചിപ്പി എന്ന് വിളിച്ചോളെ. ഇങ്ങനെ കൊച്ചായിട്ടൊന്നും അല്ല, നീട്ടി വിളിക്കും.
നമ്മളെപ്പോഴും റിയൽ ആയിട്ടല്ലേ ഇരിക്കുന്നത്. എനിക്ക് അർജുൻ ചേട്ടാ എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ?
മനസ്സിലായി മനസ്സിലായി. ഇനി ഞാൻ ചിരിക്കൂല. ഇപ്പൊ മനസ്സിലായില്ല, ചിപ്പി എന്റെ തലയിൽ കയറി, ഇനി
എന്നാല്
അതെ അതെ.
ഞാൻ ചിരിക്കൂല. ആ
ഓക്കെ ചിപ്പി.
ഏ ശരിക്കും.
അടിപൊളി അടിപൊളി അടിപൊളി.
അതെ
അതിന്റെ ഇടയ്ക്ക് അർജുൻ പറയാണ്, പെണ്ണ് നിന്റെ സിങ്ക് ഒക്കെ പോയി തോന്നുന്നു.
അതെ, ഞാൻ ഇങ്ങനെ കൈ കാണിച്ചേ.
ആ ഓ പണ്ട് അതായത് ഇവര് കണ്ടുകൊണ്ട്
ഞാനാ ഗർഭിണി, എന്റെ വെയിറ്റ് പിടിക്കും.
അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇപ്പൊ പുതിയ രീതിയിലൊക്കെയല്ലേ ചിന്തിക്കുന്നത്.
അതെ, കറക്റ്റ് കറക്റ്റ്.
എന്തിന്?
ഇപ്പൊ ഇവ സാധാരണ പോലെയല്ല, ഇപ്പൊ ഒരു അമ്മയാണ്. അമ്മ മനസ്സെന്ന് പറഞ്ഞാൽ വേറെ പല ചിന്തകളുണ്ട്.
അതെ,
നിങ്ങളുടെ സിങ്ക് മാത്രം.
അമ്മ മനസ്സ് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അടുത്തുള്ള സിങ്ക് വിടല്ലെന്നാണ്. ശേടാ
പിന്നെ ഒരു ഡാൻസ് സ്റ്റെപ്പിൽ അങ്ങനെ ജഡ്ജ് ചെയ്യരുത്.
അതെ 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 അതെ.
അതാണ്.
ശരി ശരി.